നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിൽ മനോഹറിനെ കാണാൻ വേണ്ടി കിരൺ ചെല്ലുവാണ്. മനോഹർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മനോഹറിനെ കണ്ടു കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, എടാ ഇടയ്ക്ക് നീ വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ കുറച്ച് ദേഷ്യപ്പെട്ടു. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത്. എനിക്കറിയാം സാറേ. അല്ല, അവിടെ നടന്ന കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞു കാണുമല്ലോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ദിലീപിന്റെ അച്ഛനെ ഗംഗാപ്രസാദ് കൊന്നല്ലേന്ന് ചോദിച്ചു. അതെ, അവൻ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു. ഞാൻ അന്നേ പറഞ്ഞല്ലേ സാറേ അവനെ സൂക്ഷിക്കണോന്ന്. എന്ത് ചെയ്യാനാ, അവന്റെ ഫോൺ നമ്പറൊന്നും എൻ്റെ കയ്യിലില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവൻ എവിടെയാ ഉള്ളതെന്ന് ഞാൻ വിളിച്ചു ചോദിച്ചിട്ട് സാറിനോട് പറഞ്ഞു തരായിരുന്നു അവന്റെ ഒളിത്താവളം. ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ലോ. ഏയ് അതൊന്നും സാരമില്ലടാ, അവൻ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും അവൻ എന്താണെങ്കിലും ഞാൻ കണ്ടെത്തുമെന്ന് പറഞ്ഞു. സാറേ, ഉദ്ദേശിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ലത്, എനിക്കറിയാടാ. അല്ല, കാർത്തിയുടെ കല്യാണം വീണ്ടും മുടങ്ങിയല്ലേന്ന് ചോദിച്ചു. അതെ, ഇത്ര വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടങ്ങാതിരിക്കില്ലോ. അവർക്കിപ്പോ ഈ ബന്ധത്തിന് താല്പര്യമില്ലാന്ന്. അങ്ങനെ തന്നെയാണ് കിരൺ പറഞ്ഞത്. അതൊരു പ്ലാനാന്നുള്ള കാര്യം കിരൺ മനോഹറിനോട് പറഞ്ഞില്ല. പിന്നീട് മനോഹർ പറഞ്ഞു, സാറേ ഞാൻ സാറിനെ കാണാൻ വന്നത് ഈ കുറച്ച് കുഞ്ഞുടുപ്പുകളുണ്ടല്ലോ, ഇതെന്റെ മോൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാ. എടാ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? സാറേ ഇത് കൊടുക്കണം. ഇനി എത്ര നാളാ ഞാനിവിടെ ഉള്ളത്? ഞാൻ ജയിലിലേക്ക് തിരികെ പോണ്ടേ? 2-3 ദിവസം കൂടെ കാണത്തുള്ളൂ. എൻ്റെ മോള് ഈ കുഞ്ഞുടുപ്പുകളൊക്കെ ഇട്ട് നിൽക്കുന്ന ഫോട്ടോ സാർ എനിക്ക് എന്നിട്ട് അയച്ചു തരണമെന്ന് പറഞ്ഞു. അത് കേട്ടതും കിരൺ പറഞ്ഞു, എടാ ഇതും കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവള് പിടികൂടുവോന്ന് അറിയത്തില്ല. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല സാറേ, സാറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് സംശയമൊന്നും തോന്നത്തില്ല. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, നീയും സരുവും നന്നായിട്ട് ജീവിക്കുന്ന കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നേ ഈ സമയത്ത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. മനോഹർ പറഞ്ഞു, അത് ശരിയാ സാറേ, പക്ഷെ ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന സാറിന്റെ അമ്മാവനെ പോലെയോ അല്ലെങ്കിൽ വിക്രത്തെ പോലെ ഗംഗാപ്രസാദിനെ പോലെ അത്രയ്ക്ക് ദുഷ്ടനൊന്നുമല്ല ഞാൻ. എൻ്റെ ജീവിതാനുഭവം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയി മാറിയത്. പിന്നെ എൻ്റെ തെറ്റുകളിൽ നിന്ന് ഞാനത് തിരുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ പഴയ മനോഹറല്ല, ഞാൻ മാറി സാറേ. ഇപ്പം എൻ്റെ മനസ്സിൽ ഒരേ ഒരു മുഖം മാത്രമേ ഉള്ളൂ, എൻ്റെ മോളുടെ മുഖം. എനിക്ക് എൻ്റെ മോള് മാത്രം മതി. എനിക്ക് അവളോടൊപ്പം ജീവിതം കിട്ടണമെന്നില്ല. കാരണം ഞാൻ അവൾക്ക് വേണ്ടി അത്ര നല്ല കാര്യങ്ങളൊന്നും സരയുവിന് വേണ്ടി ചെയ്തു കൊടുത്തിട്ടില്ല. പക്ഷേങ്കിൽ എനിക്ക് എൻ്റെ മോളെ എനിക്ക് മറക്കാൻ പറ്റുന്നില്ല സാറേ. ഒരു പക്ഷേങ്കിൽ ഇപ്പോഴേ എനിക്ക് അവളെ കാണാനും സംസാരിക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. കുറച്ചുകൂടെ വലുതായി കഴിയുമ്പത്തേനും അവളുടെ അമ്മ അവളോട് പറഞ്ഞു കൊടുക്കും, നിന്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ ദുഷ്ടത്തരം ചെയ്താ അവൾ എന്നെ വെറുക്കും സാറേ. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് നല്ല ഭയമുണ്ട്, എൻ്റെ മോളെ എനിക്ക് നഷ്ടപ്പെടുമല്ലോ എന്ന് ഓർത്തിട്ട്. അതുകൊണ്ടാ പറഞ്ഞേ സാറേ ഈ കുഞ്ഞുടുപ്പുകളൊക്കെ അവൾക്ക് കൊണ്ടേ കൊടുക്കണമെന്ന്. നീ വിഷമിക്കണ്ട, ഞാൻ കൊണ്ട് കൊടുക്കാതെ. പിന്നൊരു കാര്യമുണ്ട് അറിയാലോ, നീ ഒരു കാരണവശാലും അവളെ കാണാനായിട്ട് ഇനി മുതിരില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പം സരുവിന് സഹിച്ചെന്ന് വരത്തില്ല, സരു വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞു. സാരമില്ല സാറേ, ഇതൊക്കെ കൊണ്ടേ കൊടുത്താൽ മതി, എൻ്റെ മനസ്സിന് കുറച്ചൊരു ആശ്വാസമാവും എന്ന് പറഞ്ഞിട്ട് കിരണിന്റെ കൈകളിലേക്ക് മനോഹർ അത് കൊടുത്തു. പിന്നീട് കിരണും അതും വാങ്ങിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ മോൾക്ക് ഉടുപ്പൊക്കെ കൊടുക്കാനായിട്ട് കിരൺ അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്ത് ശാരി കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നത്. നോക്കുമോളെ, ഇതാരാ വന്നിരിക്കുന്നേ, മോളുടെ മാമൻ വന്നിരിക്കുന്നു പറഞ്ഞു. അപ്പോഴേക്ക് സരയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ആ സമയം സരയുവിന്റെ കയ്യിലേക്ക് ഉടുപ്പ് കൊടുത്തു. ഞാൻ കുഞ്ഞിന് വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞുടുപ്പുകൾ വാങ്ങിയതാന്ന് പറഞ്ഞു. അല്ല, ഇതൊക്കെ ഇതിന്റെ ഇടയ്ക്ക് പോയി നീ വാങ്ങിയോ, അതിനുള്ള സമയമൊക്കെ നിനക്ക് ഉണ്ടായെന്ന് ചോദിച്ചു. അതെ, കല്ലുമോന് കുറച്ച് ഡ്രസ്സ് എടുക്കണമായിരുന്നു, ആ സമയത്ത് ഞാൻ മോൾ കൂടെ വാങ്ങിയതാന്ന് പറഞ്ഞു. അങ്ങനെ അതങ്ങോട്ട് വാങ്ങി സരയു. ആ സമയത്ത് ശാരി പറഞ്ഞു, എന്തൊക്കെയാ മോനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നേ? ആ ഗംഗാപ്രസാദ് എന്ന് പറഞ്ഞ ദുഷ്ടം കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ. അത് കേട്ടെന്ന് കിരൺ പറഞ്ഞു, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ആന്റി. അവനെ പോലൊരു ദുഷ്ടൻ തന്നെയാ മനോഹറും. അവനും എന്റെ മോളുടെ ജീവിതം ഉൾപ്പെടെ എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചേ. അപ്പോഴേക്കും സരയു പറഞ്ഞു, അത് ശരിയാ, അവന് അത്രമാത്രം ഒരു ദുഷ്ടനാന്ന് പറഞ്ഞു. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ഇപ്പൊ അവൻ പഴയതുപോലെ ഒന്നുമല്ല, അവന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. എന്താണ് കിരണേ, നിനക്കിപ്പൊ അവനോട് ഭയങ്കര ഒരു സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ ആണല്ലോ. അവന്റെ സ്വഭാവം എനിക്കല്ലേ അറിയത്തുള്ളൂ. ഗംഗാപ്രസാദും അവനും തമ്മിൽ എന്താ വ്യത്യാസം ഇരിക്കുന്നത്? ഗംഗാപ്രസാദ് 2-3 പേരെ കൊന്നെങ്കിലും 10-62 പെൺകുട്ടികളുടെ ജീവിതം അവൻ കൊല്ലാക്കൊല ചെയ്ത് തല്ലി നശിപ്പിച്ചു വെച്ചിരിക്കുന്നേ. ഇതിനേക്കാളും വലിയ ഗംഗാപ്രസാദ് ചെയ്തേക്കാളും വലിയ തെറ്റ അവൻ ചെയ്തിരിക്കുന്നേ. എന്നിട്ട് അവനിനി പുണ്യാളനാന്നാ നോക്കുവൊന്നും വേണ്ട നീ. നിങ്ങൾക്ക് ഇത്തിരി സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, അതൊന്നും വേണ്ട കേട്ടോ, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും കിരൺ ഒരു നിമിഷം ചിന്തിച്ചു, ഈ ഡ്രസ്സെങ്ങാനും എടുത്തോണ്ട് വന്നത് താനല്ല, അല്ലെങ്കിൽ മനോഹര തനിക്ക് തന്നുവിട്ടെന്നറിഞ്ഞ തന്റെ കർണത്തടിക്കും ഇപ്പോൾ ഇവള്. ആ ഒരു ടെൻഷൻ കിരണിന്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് കിരൺ പറഞ്ഞു, ഞാൻ അച്ഛനും അമ്മയൊന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവുകയാണ്. സാരി ഇങ്ങനെ സംശയത്തോട് കൂടിയിട്ട് കിരണിനെ നോക്കി. പിന്നീട് ശാരി ഡ്രസ്സൊക്കെ വാങ്ങി നോക്കുവാണ്. കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ടെന്ന് പറഞ്ഞു. അതെ, അല്ലേലും കിരൺ അങ്ങനെയാ, കല്ലുമോന് വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ കിരണ മോൾക്കും ഡ്രസ്സൊക്കെ വാങ്ങുമെന്ന് പറഞ്ഞു. ഈ സമയം ശാരി പറഞ്ഞു, ഇനിയിപ്പോ വിഷുവിനും ഡ്രസ്സൊന്നും വാങ്ങണ്ട, ഉണ്ടല്ലോ. ഇതൊക്കെ പറയും. പറഞ്ഞാലും കിരൺ എന്തായാലും വിഷുവിനും വാങ്ങുമെന്ന് പറഞ്ഞു. അവർക്ക് ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടൊക്കെ. ആ സമയത്ത് സരിയ പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഒരു ദുഷ്ടൻ ഇങ്ങനെ കറങ്ങി നടക്കൂലേ ആ ഗംഗാപ്രസാദ്, അവൻ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലോ ഇപ്പൊ കാർത്തികേച്ചിയുടെ കല്യാണമൊക്കെ നടക്കണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ശാരി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചില്ലേന്ന് പറഞ്ഞു. ഈ സമയത്ത് കിരൺ ചെന്ന് രൂപയോട് ചന്ദ്രസേനോട് സംസാരിക്കുവാണ്. പിന്നീട് കിരൺ കാര്യങ്ങളൊക്കെ ചന്ദ്രസേനോടൊക്കെ പറയാണ്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, ഡ്രാമ കളിക്കുന്നതൊക്കെ കൊള്ളാം, അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നേ. അങ്ങനെയാണെങ്കിൽ കാർത്തികയുടെ ദിലീപിന്റെ കല്യാണം നടക്കുമ്പോ അതൊരു വലിയ തിരിച്ചടി തന്നെയായിരിക്കും ഗംഗാപ്രസാദിന് കിട്ടാൻ പോകുന്നത്. പക്ഷെ സൂക്ഷിക്കണം മോനെ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ രൂപ പറഞ്ഞു, എടാ മോനെ, നീ എപ്പോഴും അവന്റെ പിന്നാലെ നടക്കുന്ന ഇങ്ങനെ നിർത്തണം, ചിലപ്പോ അവൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാ. ചന്ദ്രസേനൻ പറഞ്ഞു, അത് ശരിയാ, അവൻ വല്ല ആയുധങ്ങളുമായിട്ടാണ് നടക്കണേ നടത്തില്ല, എന്തേലും തോക്കോ മറ്റോ കയ്യിലുണ്ടെങ്കിൽ അവൻ ആക്രമിക്കുന്നുള്ള കാര്യം ഉറപ്പാ. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ആ കാര്യത്തിലൊന്നും എനിക്കൊരു പേടിയില്ല അച്ഛാ. ഇനി എന്താണെങ്കിലും രണ്ടും കൽപ്പിച്ച് തന്നെ ഞങ്ങള് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം, അവനെ എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കണം. ഇത്രയൊക്കെ ആയിട്ടും അവനൊരു മാറ്റവും വന്നിട്ടില്ലോ.
ഇതുപോലെ ഒരാളുണ്ടായിരുന്നു, മനോഹർ. ആ സമയത്താണ് സരയു അങ്ങോട്ടേക്ക് വരുന്നത്. സരയു അങ്ങോട്ട് വരുമ്പോ ഇവര് തമ്മിലുള്ള സംസാരം കേൾക്കുവാണ്. മനോഹറിനെ കുറിച്ച് പറയുന്ന സംസാരങ്ങളൊക്കെ കേൾക്കുവാണ്. അവനുണ്ടായിരുന്നു ആ മനോഹർ. പക്ഷേങ്കിലോ അവൻ എന്തുമാത്രം മാറ്റം ഇപ്പൊ വന്നിരിക്കുന്നേ. അവൻ ചെയ്ത തെറ്റൊക്കെ അവനിപ്പം മനസ്സിലാവുന്നുണ്ട്. ദേ ഇപ്പോഴും കൂടെ ഞാൻ അവനെ കണ്ടിട്ടാ വരുന്നേ. ഇപ്പോഴും അതേന്നേ, അവൻ രണ്ട് കുഞ്ഞെടുപ്പൊക്കെ തന്നിട്ടുണ്ടായിരുന്നു മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വാങ്ങിച്ചാന്ന് പറഞ്ഞു കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സരയു വാങ്ങില്ലോ, അതുകൊണ്ട് അല്ല അവൻ വാങ്ങിച്ചാന്ന് പറഞ്ഞു കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സരയു വാങ്ങില്ലോ, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചാന്നും പറഞ്ഞുകൊണ്ട് ഞാനത് അവൾക്ക് കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സരയു ഇങ്ങനെ അമ്പരപ്പോടുകൂടി ഞെട്ടലോടുകൂടി അത് കേൾക്കുവാണ്. സരയുവിന്റെ കയ്യിൽ ആ കുഞ്ഞെടുപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് മുറിയിലേക്ക് വെക്കാൻ പോകുന്ന സമയത്താ ഇവർ തമ്മിലുള്ള സംസാരം കേൾക്കണത്. അപ്പോഴേക്കും ചന്ദ്രസേനൻ ചോദിച്ചു, അതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോടാ മോനെ? അച്ഛാ, അവന് നല്ല മാറ്റമുണ്ട്, പഴയതുപോലെയൊന്നും അല്ല. അപ്പൊ ആ മാറ്റത്തെ നമ്മൾ അംഗീകരിച്ചല്ലേ മതിയാവുള്ളൂ. അപ്പോഴേക്കും രൂപ പറഞ്ഞു, അത് ശരിയാ, അവന്റെ മാറ്റം അംഗീകരിച്ചുകൊണ്ടാണല്ലോ മുമ്പ് അവൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് കല്യാണി മോള് കുഞ്ഞിനെ അവനെ കാണിക്കാനായിട്ട് കൊണ്ടുപോയത്. അത് കേട്ടപ്പോ സരയു വീണ്ടും ഞെട്ടി, ഇങ്ങനെയൊക്കെ സംഭവിച്ചായിരുന്നോ? പക്ഷെ ആ സമയത്തല്ലേ സരയു അവനെ കൊല്ലാൻ വന്നേ, അന്ന് കാണിക്കാനൊന്നും പറ്റിയില്ലോ എന്ന് പറഞ്ഞു. ആഹാ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. തന്നെ മോളെയൊക്കെ ഇവര് വഞ്ചിച്ചോണ്ടിരിക്കുക എന്നൊരു ചിന്തയൊക്കെ സരയുവിന്റെ മനസ്സിലുണ്ട്. അവളിതെല്ലാം കേട്ടോണ്ട് നിൽക്കുവാണല്ലോ. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അമ്മേ അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കിൽ ഒന്നുമല്ലേലും അവനൊരു അച്ഛനല്ലേ, അവൻ അവന്റെ കുഞ്ഞിനെ കാണണമെന്ന് ആഗ്രഹം കാണത്തില്ലേ? അവന് നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞു. ചന്ദ്രസേനൻ പറഞ്ഞു, എത്ര മാറ്റമുണ്ടെന്ന് പറഞ്ഞാലും അവൻ ചെയ്ത ദുഷ്ടത്തരം അതത്ര പെട്ടെന്ന് മറക്കാനും ക്ഷമിക്കാനൊന്നും ഒരു പെണ്ണുങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. കിരൺ പറഞ്ഞു, അത് ശരിയാ. രൂപ പറഞ്ഞു, അല്ല ഈ പറയുന്ന സരയു മുമ്പ് എങ്ങനെയായിരുന്നു? കിരൺ മോനും കല്യാണി മോളെയൊക്കെ ഇല്ലാതാക്കാൻ നടന്നല്ലേ? അതെ, അത് ശരിയായിട്ടുള്ള കാര്യമേ അമ്മ പറഞ്ഞേ. അതുകൊണ്ട് ഒരു മാറ്റം ആർക്കും അനിവാര്യമാണ്. അവരെ രണ്ടുപേരും കൂടെ ഒന്നിപ്പിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നേ. അത് കേട്ടപ്പോ ചന്ദ്രസേന പറഞ്ഞു, ഇപ്പോഴെന്താണല്ലോ അതിനൊന്നും മുതിരണ്ട, അതൊന്നും ശരിയാവുമെന്ന് തോന്നില്ല, കുറച്ച് കഴിയട്ടെ, എന്താന്ന് വെച്ചാൽ ചെയ്താ മതി. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോ സരുവിന് ഒട്ടും സഹിച്ചില്ല. സരു ഭ്രാന്ത് പിടിച്ച പോലെ അങ്ങോട്ടേക്ക് പോവാണ്. പോയതുപോലെ തന്നെ സരു താഴേക്ക് ഇറങ്ങി വന്ന് വരുന്ന കണ്ടപ്പോ ശാരി ചോദിച്ചു, എന്താ മോളെ ചോദിച്ചു. മുഖമൊക്കെ വല്ലാതിരിക്കുന്ന കണ്ടപ്പോ ശാരിക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. അപ്പോഴേക്കും സരു ദേഷ്യത്തോടെ ഇങ്ങനെ ശാരിയെ നോക്കുവാണ്. എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താവാനാ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുവാണ്. എല്ലാത്തിനും കാരണം നിങ്ങളാന്നൊക്കെ പറയണ. ശാരിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും കിരൺ അങ്ങോട്ട് വന്നു. കിരൺ ചോദിച്ചു, എന്താ എന്താ കാര്യം ചോദിച്ചു. എനിക്കറിയില്ല മോനെ. ദേ ഇവൾക്ക് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ മുകളിലേക്ക് കയറി വന്നിട്ട് ഇപ്പൊ താഴേക്ക് ഇറങ്ങി വന്നു, എന്നിട്ട് ദേഷ്യപ്പെടും എന്നോട്. അപ്പോഴേക്കും കിരൺ ചോദിച്ചു, എന്താ സരയു കാര്യം എന്താ? ഏ ഒന്നുമില്ല കിരണേ, നീ ഇങ്ങോട്ടേക്ക് വന്നേ, ഒരു കാര്യം കാണിച്ചു തരാന്ന് പറഞ്ഞു. എന്താ? ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. എന്നിട്ട് സരയു നേരെ അടുക്കളയിലേക്ക് പോയി ലാമ്പൊക്കെ എടുത്തു. കിരണിന് കാര്യം മനസ്സിലായില്ല. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നു കിരണ. പിന്നീട് സരയു കയ്യിലിരുന്ന ഡ്രസ്സൊക്കെ താഴേക്കിട്ട് കത്തിക്കുവാണ്. എന്താ സരയു നീ കാണിക്കുന്ന എന്താന്ന് ചോദിച്ചു. സത്യം പറ കിരണേ, ഇതാര് വാങ്ങി തന്നാന്ന് ചോദിച്ചു. ഇത് അവൻ വാങ്ങി തന്നല്ലേ. കിരണൊന്നും മിണ്ടിയില്ല. എന്റെ മുഖത്ത് നോക്കി നിനക്ക് കള്ളം പറയാൻ പറ്റില്ലെന്ന് എനിക്കറിയാം.
എന്നും പറഞ്ഞുകൊണ്ട് കിരണിന്റെ കോളറിനോട് കയറി കുത്തിപ്പിടിച്ചു. കിരണ് പിന്നെ എന്ത് മറുപടി പറയണമെന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പോഴേക്ക് ശാരി അങ്ങോട്ട് വന്നു. ശാരി വന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയാ മോളെ കാണിച്ചു കൂട്ടുന്നത്, ഇതെന്താ ആ ഡ്രസ്സ് കത്തിച്ചോന്ന് ചോദിച്ചു. നീ എന്തിനാ മോളെ ഇതൊക്കെ ചെയ്തേന്ന് ചോദിച്ചു. സരി ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും കിരണിനോട് ചോദിച്ചു, എന്താ മോനെ എന്താ സംഭവിച്ചെന്ന് ചോദിച്ചു. ആന്റിയുടെ മോളോട് തന്നെ ചോദിക്കാൻ പറഞ്ഞിട്ട് കിരൺ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്ക് സരുവിനോട് ചോദിച്ചു, എന്ത് ഭ്രാന്താ മോളെ നീ കാണിച്ചേ, അവൻ മേടിച്ചു കൊണ്ട് വന്ന ഡ്രസ്സ് നീ എന്തിനാ കത്തിച്ചേ? ഇതവൻ മേടിച്ചല്ല, മനോഹർ ഉണ്ടല്ലോ അവൻ മേടിച്ചാന്ന് പറഞ്ഞു. അവനോ? അതെ, അവൻ വാങ്ങിച്ച് ഇവന്റെ കൊടുത്തു വിട്ടാ. ഇപ്പൊ കല്യാണിക്കും കിരണും അവനോട് ഭയങ്കര സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ അല്ലേ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര സങ്കടത്തോടുകൂടി ശാരി പറഞ്ഞു, അങ്ങനെയായിരുന്നു അറിയുമായിരുന്നെങ്കിൽ, അവൻ മേടിച്ചാന്ന് അറിയുമായിരുന്നെങ്കിൽ ഞാൻ കൈയും കൊണ്ട് പോലും ഇത്ത തൊടില്ലായിരുന്നു പറഞ്ഞു. അതെ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്റെ ജീവിതം നശിപ്പിച്ചവനവനെ, അവനെ ഞാൻ വെറുതെ വിടത്തില്ല. അത് മാത്രമാണ്, എന്റെ കുഞ്ഞിനെ കാണിക്കാനായിട്ട് കല്യാണിയും കിരണും കൂടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എനിക്ക് സഹിക്കാൻ പറ്റുന്നല്ലോ അപ്പുറമാ. ഇപ്പൊ ഈ വീട്ടിലുള്ളവർ നമ്മളോട് ചതി ചെയ്തോണ്ടിരിക്കുക. ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ എപ്പോഴും ഇറങ്ങാൻ പറഞ്ഞാലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം. എനിക്കിനി അവരുടെ ഒത്താശയെ കഴിയാൻ പറ്റില്ല. അവന്റെ കമ്പനിയിലെ ജോലി എനിക്ക് വേണ്ട. ഏതേലും ടെക്സ്റ്റൈൽ ഷോപ്പില് സെയിൽസ് ഗേൾ ആയിട്ട് ഞാൻ പോയി നിന്നോളാം. അമ്മ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എല്ലായിടത്തും പോയി പാത്രം കഴുകുക. പാത്രം കഴുകി ജീവിച്ചാൽ ഇതിനേക്കാളും നല്ല അന്തസ്സുണ്ട്. അപ്പോഴേക്കും ശാരി പറഞ്ഞു, മോളെ മോൾ എന്ത് വേണം പറഞ്ഞു, ഞാൻ അതുപോലെ തന്നെ അനുസരിക്കാന്ന് പറഞ്ഞു. അനുസരിക്കണം, അല്ലെങ്കിൽ ഇവിടെ കിടക്കേണ്ട വരും, എന്നെ കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.